പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ദിനേന പോകുന്ന വഴിയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഒരു നാല് കുട്ടികൾ വലിയ അധ്വാനത്തിലാണ്. അപ്പോൾ അതിലിങ്ങനെ പോകുമ്പോൾ വിചാരിക്കും ഇവരെന്താണ് ഉണ്ടാക്കുന്നത്, എന്താണ് ഇവരുടെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയണം എന്നൊക്കെ വിചാരിച്ച പല ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴായിട്ട് അത് കഴിയാറില്ല. പക്ഷേ ഇന്ന ദിവസം നമ്മൾ അവിടെ പോയി എന്താണ് ഇവരുടെ പ്ലാൻ, ഇവരെന്താണ് ഉണ്ടാക്കുന്നത്, എന്താണ് ഇവർ വലിയ കുഴിയൊക്കെ കുഴിച്ചിട്ട് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഈ കുട്ടികളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഈ കുട്ടികളുടെ ഒരു വലിയ പ്ലാനാണ് ഇവിടെ നടപ്പാക്കാൻ വേണ്ടി പോകുന്നതെന്നാണ്. ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ വലിയൊരു പ്രൊജക്റ്റാണ് ഇവർ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഇവർ ഇവരുടെ പരിപാടി, എന്താണ് ഇവരുടെ ഈ ഒരു വലിയ പ്രൊജക്റ്റ് എന്നൊക്കെ തുടർന്ന് ഈ ഒരു വീഡിയോയിൽ കാണാം നമുക്ക്.
ഇതെന്താ പരിപാടി?
ഇത് മീൻ വളർത്താൻ.
മീൻ വളർത്താനോ?
ഉം.
ഇതിലോ?
ആ
ആ ആ ആ മൂന്നാളും കൂടിയാണോ?
ആ.
ആ
എന്ത് മീൻ വളർത്താനാ?
വാള വാള സിലോപ്പി
ഉം.
ആ
അങ്ങനത്തെ മീനുകൾ.
അങ്ങനത്തെ മീൻ.
അങ്ങനെ തന്നെ. ഇത് എന്നാ എന്ന് തുടങ്ങിയത്?
ഒരു ആറ് ദിവസം, ഒരു ഏഴ് ദിവസമായി, ഒരാഴ്ചയായി.
ഒരാഴ്ച ഇതിന്റെ വർക്ക് തുടങ്ങിയത്.
ഉം.
ഉം.
ഇപ്പൊ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കുന്ന പണി?
ഇപ്പൊ സൈഡിൽ ചാക്ക്
ചാക്ക്
വെച്ച്.
വെക്കണം.
വെക്കാണ്.
ഉം.
ഇതിലിപ്പോ ഇതിലിപ്പോ എന്താ ചെയ്യാൻ പോയത്? കോൺക്രീറ്റ് ചെയ്യുമോ? എന്താ ചെയ്യാ?
ദാർപ്പായ.
ദാർപ്പായി.
ദാർപ്പായോ?
ഉം.
ആ, എന്നിട്ട് ഇത് ഇതിനെ പറ്റി ഒന്ന് ഒന്ന് പറയും. എന്താ നിങ്ങൾ തൽക്കാലം ഒന്ന് പറയും, എന്താ നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളിപ്പോ ഇത് തുടങ്ങാനുള്ള കാരണം മീന് വളർത്താൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ തോന്നിയതാണ്.
ആ
അത് എന്താണ് നിങ്ങൾ പദ്ധതി? നിങ്ങൾ എന്താ ആസൂത്രണം ചെയ്തത് എങ്ങനെയാ?
മീൻ കുയ്യുത്തിയിട്ട് ദാർപ്പായ ഇടണം.
ഉം.
എന്നിട്ട് മീൻ ഇട്ടിട്ട് വലുതായിട്ട് അത് വിൽക്കണം.
ആ,
ഉം.
എന്നിട്ട്
എന്നിട്ട് വലിയ മലയാളിമാരാണോ?
ഏ
വലിയ മലയാളിമാരാണെന്നാണോ?
അതൊന്നും വേണ്ട.
ഏ അതൊന്നും വേണ്ട.
ആ, ഇത് നിങ്ങൾ തന്നെയാണോ ഇത് കുഴിച്ചത് ഈ കുഴി?
ആ
ഉം.
അപ്പൊ ഈ ഒരു മീൻ വളർത്തൽ എന്ന് പറഞ്ഞാൽ ഒരു കുഴിയുടെ ആഴം, വീതി അങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടോ?
ആ
ഉം.
എങ്ങനെ?
ആയം നാലടി.
നാലടി ആഴം, പിന്നെ
ആ വീതി ഒരു പത്തടി.
വീതി പത്തടി, ഉം ഒമ്പതടി.
ഉം. നീളം ഒരു ഒമ്പതടി.
ഈ ഐഡിയ ഒക്കെ എങ്ങനെ കിട്ടിയേ? നിങ്ങൾ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ
ആ ഒരാൾ കൂടി ഉണ്ടോ? സ്കൂളിൽ പോയതാ പോയതാണ്.
സ്കൂളില്?
പോയതാ.
ആ, അല്ല, നിങ്ങൾ സുഹൃത്തുക്കൾ ആരെങ്കിലും മീൻ വളർത്തുന്നുണ്ടോ അങ്ങനെ?
ഇല്ല.
ആ മീൻ വളർത്തില്ല ആരും.
ഇല്ല. ആ, എല്ലാവരും പഠിക്കാണോ?
ആ.
ഇന്ന് സ്കൂൾ ശാസ്ത്രമേള.
ഇന്ന് ശാസ്ത്രമേളയാണ്. അപ്പൊ ഒഴിവ് ദിവസങ്ങളിലാണ് ഈ കുഴി ഈ ഒരു ലെവലിലെത്തിയത് അല്ലേ?
ആ പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ടെന്നാൽ
വൈകുന്നേരം സ്കൂളിൽ വന്നാൽ ഇതിന്റെ ജോലിയിലേക്ക് വരും.
ഉം.
ഉം ഉം. അപ്പൊ ഇതൊരു ഒരാഴ്ചത്തെ ജോലിയാണോ ഈ കുഴി ഈ ഒരു വഴിക്ക് ലെവലാക്കാനല്ലേ?
ഉം. ഉം.
മൂന്നാൾ എന്ത് ചെയ്യണു?
പഠിക്ക.
പഠിക്കും.
പഠിക്കുകയാണ്. എവിടെയാണ്?
തിരുത്തി.
തിരുത്തിയോനെവിടെ?
എന്നെ മനസ്സിൽ.
ആ, ഒന്ന് പരിചയപ്പെടുത്താണ്. ഇപ്പൊ ഒരു അവന്റെ പേരെന്താ? ഓന്റെ ആ, എത്ര ക്ലാസ് പഠിക്കണേ?
എൻ്റെ റനീം ഷാദ്. ഏഴാം ക്ലാസ്സിൽ.
ആ, ഏത് സ്കൂളിലാ?
തിരുത്തി സ്കൂൾ.
തിരുത്തി സ്കൂളിൽ. ആ, ഏത് സ്കൂളിൽ?
Thiruthi A P school.
എൻ്റെ പേര് ഫർഹാൻ.
ആ
ഞാൻ N N M H S സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
ആ എട്ടാം ക്ലാസ്സിലാണ്.
എട്ടിലാണ്.
ആ,
ഞാൻ മുഹമ്മദ് ഷിബിൻ, എട്ടാം ക്ലാസ്സിലാണ്, എൻ എൻ എമ്മിലാണ്.
എൻ എൻ എം സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത് അല്ലേ? ഇതിട്ട് പറയുന്നത് അപ്പൊ ഇതിന്റെ ഈ ഒരു മീനിനെ വളർത്താനുള്ള അതിന്റെ മീൻ കുഞ്ഞുങ്ങളൊക്കെ വേണമല്ലോ.
ആ,
അപ്പൊ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഐഡിയ? നിങ്ങൾ അത് അതൊക്കെ എങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്? അതൊക്കെ എന്താണ്?
അത് പരപ്പനങ്ങാടി ഫിഷറീസ് ഉണ്ട്.
പെർമനന്റ് ഫിഷറീസ് ഉണ്ട്, സർക്കാരിന്റെ ഫിഷറീസ്.
ആ, അവിടെ കുഞ്ഞ് മീൻ കുഞ്ഞുങ്ങളെ കിട്ടും.
ആ ആ
അവിടെ പോയി വാങ്ങണം.
അവിടെ പോയി വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്.
അവിടെ വാങ്ങണം.
ആ, അപ്പൊ പരപ്പനങ്ങാടി അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ആ, അവിടെ പോയിട്ട് ഏത് ഏത് മീൻ കുഞ്ഞുങ്ങളാണ് ഇങ്ങനെ ഈ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്?
വാള, സിലോപ്പി.
വാള, ഫിലോപ്പി, ഇതാണ് കാര്യമായിട്ട് വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് നിങ്ങളൊരു ഒരു പ്രാഥമിക പഠനം നടത്തിയിരുന്നോ? ഇങ്ങനെ മീൻ വളർത്താം അല്ലെങ്കിൽ ഇത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ഒരു പഠനം നടത്തിയിരുന്നോ?
ആ
അതിൽ നിന്ന് ലാഭകരമായ ഒരു ബിസിനസ് ആണെന്ന് കണ്ടിട്ടാണോ ഇതിലേക്ക് വന്നത്?
ആ,
ആ
ആണല്ലേ? അപ്പൊ ഇനി പരിപാടി എന്നാ പോവാ?
പരിപാടി മറ്റന്നാളെ.
ഇന്ന് നാളെ പോവും.
നാളെ മറ്റന്നാൾ.
നിങ്ങൾ തന്നെയാണ് പോണേ?
ആ
അറിയാമോ സ്ഥലം ഇവിടെ വന്ന്?
ആ, പരപ്പനങ്ങാടി.
അപ്പൊ ഇതിന് പിന്നെ എന്താ കാശിനൊക്കെ കൊടുക്കണ്ടോ?
ആ,
എന്താണ്
മീനിന് പൈസ ആണ്, ദാർപ്പായും വാങ്ങാനുള്ള പൈസ
മീനും ദാർപ്പായും വാങ്ങാനുള്ള പൈസ? ഇതിനിപ്പോ ദാർപ്പായി വാങ്ങാൻ ഇതിലിപ്പോ എത്ര പൈസ ആവും?
ഒരു എണ്ണൂറ്.
ആയിരം.
ആ ആ
ഒരു ആയിരം റുപ്യ ആവൂല്ലേ? ആ, മീൻ വാങ്ങാനോ
മീൻ വാങ്ങാനൊരു ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യന്റെ മീൻ മതിയോ?
ആ, അത് കുഞ്ഞാളാ, പത്ത് ഒന്നിനിട്ട പത്തോ അഞ്ചോ
ഒരു അഞ്ച് റുപ്യ ഒരു ഒരു കുഞ്ഞിന്.
ആ, അങ്ങനെ
അപ്പൊ അങ്ങനെ ആകുമ്പോ ഇരുന്നൂറ് റുപ്യക്ക് ഇപ്പോ പത്ത് നാൽപ്പത് കിട്ടുള്ളൂ. അത് മതിയോ?
അതൊക്കെ മതി.
ഇത് നമ്മളിപ്പോ ഇതിലപ്പോ നിങ്ങളെ ഇതിലിപ്പോ നമ്മൾ മീൻ കൊണ്ടുപോയി ഇതിൽ ദാർപ്പായൊക്കെ ഇട്ട് വെള്ളമൊക്കെ നിറച്ച് മീൻ കൊണ്ട് വെച്ച് നമ്മൾ എന്തായാലും ഫുഡ് കൊടുക്കുക?
ഫുഡ്
അത് ഒരു ഫുഡുണ്ട് വേറെ അതിനായിട്ടുള്ള അതിനായിട്ടുള്ള വേറൊരു ഫുഡുണ്ട്.
ബൈക്ക് നേരത്തെ പിടിച്ചു മോനെ, അതിനായിട്ടുള്ള വേറെ ഫുഡുണ്ട്, അത് കൊടുക്കും.
ആ ആ അത് കൊടുക്കും.
പക്ഷേ ഈ വലിയ വലുതായാലും പിന്നെ ആ ഫുഡ് തന്നെ കൊടുക്കുക.
ആ വലുതായാൽ വീട്ടിലുള്ള
വലുതായാൽ അതിൻ്റെ ആ ഒരു ഫുഡിൽ വേറൊരു ടൈപ്പ് ഉണ്ട്, കുറച്ച് വലുതായിട്ടുള്ള.
ആ ആ ആ ആ അപ്പോൾ കുഞ്ഞുങ്ങളാകുമ്പോൾ വേറെ, കുറച്ച് വലുതാകുമ്പോൾ വേറെ, അങ്ങനത്തെ വെറൈറ്റീസ് ഫുഡുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ എന്താ പറയാ, ഈ കോഴി പാർട്സ്, മീൻ പാർട്സ് അതൊക്കെ ഈ വാളൊക്കെ കൊടുക്കലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണോ?
അത് അത് വലുതായിട്ട്.
വലുതായിട്ട് കൊടുക്കും, അത് തന്നു
അതൊക്കെ തിന്നു.
ആ
അല്ലേ? ആ ആ ആ അത് ശരി. ഇതിപ്പോ ഈ ഇപ്പൊ നടക്കുന്നത് ഇനി ഇതിന്റെ മുകളിൽ ഈ ഈ മഴവെള്ളം വരാതിരിക്കാനാണ് ഈ ചാക്ക് ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ,
ആ
ഇതിന് പായിട്ട് എന്താ പറയാ, ഈ വെള്ളമൊക്കെ നിറച്ച് വെച്ചാൽ ഇതിന് മുകളിൽ എന്താ വെക്കുക?
വല ഇടണം.
വലയിടണം.
മുകളിൽ വലയിടണം അല്ലേ?
ഇത് എന്നപ്പോ ഒരു പൂർണ്ണ സ്ഥിതിയിലാവാ?
തിങ്കൾ തിങ്കളാണ് നമ്മളത്.
ഞായറാഴ്ച.
ഞായറാഴ്ച നമ്മൾ.
ഞായറാഴ്ച ഇതിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കും, അങ്ങനെയാണോ?
ഉം. അങ്ങനെ വേണം എന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ആ, അങ്ങനെ വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? വീട്ടുകാരൊക്കെ ഇപ്പോൾ വിഷയം പറഞ്ഞോ, ഞങ്ങളിങ്ങനെ ഒരു എന്താ പറയാ ഒരു മത്സ്യകൃഷി തുടങ്ങാൻ വേണ്ടി പോവാണ്, അതുകൊണ്ട് പിന്നെ നിങ്ങൾ സപ്പോർട്ട് വേണമെന്നൊക്കെ പറഞ്ഞോ?
ആ.
നിങ്ങൾ അവരോട് പറഞ്ഞോ?
ഓല് നല്ല സപ്പോർട്ടാണ് സപ്പോർട്ടാ.
എല്ലാവരും സപ്പോർട്ടാണ്.
ആ, അവരെന്ത് പറയൂ?
ഓലിങ്ങോട്ട് വരില്ലൊക്കെ ഉണ്ട് നോക്കാൻ.
നോക്കാനൊക്കെ വരലുണ്ട്.
ഉം.
ആ, എന്ത് ഹെൽപ്പ് ചെയ്ത് തന്നോ വീട്ടുകാരൊക്കെ?
ആ.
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 ആ, പിന്നെ അപ്പൊ എന്താ പറഞ്ഞേ?
ഉം.
എന്താ പറഞ്ഞ വീട്ടുകാര്?
വീട്ടുകാർ കുഴപ്പമില്ലാന്ന്.
ആ, അത് ശരി. ആ, അപ്പൊ ഈ ഒരു ലെവലിൽ ഇങ്ങനെയാണ് ആസൂത്രണം അല്ലേ?
ഉം.
ഉം.
വേറെന്താ പറയാനുള്ളത്?
വേറെ ഒന്നും.
അപ്പൊ ഭാവിയിലിപ്പോ നിങ്ങളിങ്ങനെ എന്താ പറയാ, നിങ്ങളൊരു കൃഷിക്കാരനായി അല്ലേ?
ഉം.
ഇപ്പൊ ഇതൊരു കൃഷിയാണല്ലോ അല്ലേ, മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ അല്ലേ?
ആ.
ഉം.
ഏ
ഉം.
ഉം.
ആ, അപ്പൊ അതിലേക്ക് അല്ലേ? അപ്പൊ ഇതിന് പിന്നെ ഈ സ്കൂളൊക്കെ ഉണ്ടാകുമ്പോ ഇതിന് പരിചരണം നൽകാനൊക്കെ ഇപ്പൊ രാവിലെ ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ട് ഫുഡ് കൊടുത്താൽ മതിയോ?
ആ.
ഉം. ആ മതി.
അത്ര മതി.
ഉം.
ആ ആ ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? വേറെന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ.
പ്രത്യേകിച്ചൊന്നുമില്ല. ആ ആ ഇതോട് കൂടി ഇതിന്റെ പണിയൊക്കെ ഫിനിഷ് ചെയ്യോ?
ഉം. കുയ്യിൻ്റെ ഇതൊക്കെ ഫിനിഷ് ചെയ്യാം.
ആ.
കുഴിന്റെ കംപ്ലീറ്റ് ചെയ്ത് ചാക്കിൽ മണ്ണൊക്കെ നിറച്ച് ഇതുപോലെ ഈ വെള്ളം ഒലിച്ചിറാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കും.
ഇനി വാർപ്പായിടണമെന്നുണ്ട്.
ഉം.
പിന്നീട് ദാർപ്പ ഇടണം.
ഉം.
ദാർപ്പ ഇടുമ്പോൾ അത് ഈ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങോട്ട് ഫുള്ളായിട്ട് മറച്ചിടും അല്ലേ?
ഉം.
ആ.
ഏ
ഉം.
ആ.
ഉം.
അപ്പോഴാണ് ഈ വെള്ളം ശരിക്കും അങ്ങോട്ട് പോകാതിരിക്കുള്ളൂ അല്ലേ?
ആ.
എത്ര ദിവസമായി ഇപ്പൊ തുടങ്ങിയിട്ട്? അഞ്ചെട്ട് ദിവസമായി അല്ലേ?
ആ.
ഒരാഴ്ച.
ആഴ്ച.
അപ്പൊ ഞായറാഴ്ച എന്തായാലും ഇതില് മീൻ കുഞ്ഞുങ്ങളുണ്ടാവും.
ഉം.
ഉം.
നിങ്ങൾ കണ്ട് പോയിട്ട് പോയിട്ട് എടുക്കും.
ഉം.
ഉണ്ടാവും.
ഒരു മീൻ കുഞ്ഞുങ്ങളെ ഇതിൽ കൊണ്ടുവച്ചാലേ
ഉം.
ഉം.
എത്ര മാസം കൊണ്ട് നമുക്കത് വിളവെടുക്കാൻ വേണ്ടി സാധിക്കും?
ഒരു എട്ട് മാസം.
ആറ് മാസം.
എട്ട്.
എട്ട് മാസം കൊണ്ട് നമുക്കത് വലുതാക്കി എടുക്കാൻ വേണ്ടി സാധിക്കും.
ആ. ഉം.
ഇത്തരം കുഴികളിൽ അങ്ങനെ മീൻ വളർത്തുന്നുണ്ടോ?
ആ.
ആ.
ഇത് എവിടെ കണ്ടിട്ടുണ്ടോ?
ആ.
ഉം.
സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ.
സുഹൃത്തുക്കളല്ല,
സുഹൃത്തുക്കള്
ആ
സുഹൃത്തുക്കളല്ല.
വേറെ.
എൻ്റെ അമ്മായിൻ്റെ അവിടെ ഉണ്ട്, എൻ്റെ അമ്മേൻ്റെ അവിടെ ഉണ്ട്.
ആ അവിടൊക്കെ ലാഭകരമാണ്, വലുതായിട്ടുണ്ട്.
ആ. ആ.
ആ ഫുഡ് കൊടുത്താൽ തന്നെ വലുതായിട്ടുണ്ട്.
ഉം.
ഓ ഓ ഓ
ഓല് പാർട്സ് എടുക്കും, കോഴി പാർട്സ്.
കോഴി കുറച്ച് കൊടുക്കും, കുറച്ച് വലുതായിട്ട്.
ഉം. ആ.
പിന്നെ വേറെ എന്തെങ്കിലും വിശേഷം?
വേറെ സുഖം.
സുഖം.
ഉം.
ആ, ഇന്ന് നിങ്ങൾ